MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് ചിങ്ങം രാശിക്കാർ ഈ വരുന്ന വ്യാഴമാറ്റത്തോടെ സാമ്പത്തികമായി ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നു. അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ചും ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ചും നമുക്ക് നോക്കാം. ഈ വരുന്ന മെയ് 14-ാം തീയതി മുതൽ ചിങ്ങം രാശിക്കാർക്ക് സാമ്പത്തികമായി വളരെയധികം മുന്നേറ്റത്തെ കൊണ്ടുവരുന്ന നാളുകളാണ്. എന്തെന്നാൽ ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി ഇടവം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴഗ്രഹം മിഥുനം രാശിയിലേക്ക് മാറുകയാണ്. ഇതുവരെ കർമ്മഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴം ലാഭസ്ഥാനത്തേക്കാണ്, അതായത് രാശിചക്രത്തിലെ തന്നെ മികച്ച സ്ഥാനമായ 11-ാം ഭാവത്തിലേക്ക് മാറാൻ പോവുകയാണ്. 10-ാം ഭാവം എന്നാൽ കർമ്മസ്ഥാനമാകയാൽ ഇതുവരെയും ജോലിയിൽ ചില തടസ്സങ്ങൾ ഇടയ്ക്കിടെ വന്നു ഭവിക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അതുപോലെ ഇടയ്ക്കിടെ വന്നു ഭവിക്കുക, ചെയ്യുന്ന ജോലിയിലും ബിസിനസ്സിലും അത്ര കണ്ട് വരുമാനം ലഭിക്കാതിരിക്കുക എന്നിങ്ങനെ ഈ രാശിക്കാർ അനുഭവിച്ചിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും നല്ലൊരു മാറ്റം ഈ വരുന്ന മെയ് 14-ാം തീയതി മുതൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന കണ്ടകശനി മാറി ഇപ്പോൾ അഷ്ടമശനിയാണ് ഈ രാശിക്കാർക്ക് നടക്കുന്നത്. പക്ഷേ ഈ വ്യാഴമാറ്റത്തോടെ അഷ്ടമശനി ദോഷം ഇനി വരുന്ന ഒരു വർഷത്തോളം ഇവരെ കൂടുതലായി ബുദ്ധിമുട്ടിക്കില്ല. വ്യാഴം പ്രസാദിച്ചാൽ ഈശ്വരകടാക്ഷം എപ്പോഴും കൂടെയുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. വ്യാഴം ഇവിടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ പൂർണ്ണ ബലവാനായി നിലകൊള്ളാൻ പോവുകയാണ്.
ഈ വരുന്ന മെയ് 14 മുതൽ ചിങ്ങം രാശിക്കാരെ വ്യാഴം കൈപിടിച്ചുയർത്തും എന്ന് പറയുന്നത് വെറുതെയാകില്ല. എന്തെന്നാൽ വ്യാഴം ശുഭസ്ഥാനത്ത് നിൽക്കുമ്പോൾ ലക്ഷം ദോഷം ഗുരുഹന്തി എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. എത്ര തന്നെ ദോഷങ്ങൾ മറ്റ് ഗ്രഹങ്ങളാൽ നാം അനുഭവിക്കേണ്ടതുണ്ടെങ്കിലും ശുഭസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം അതിനെയൊക്കെ തട്ടിമാറ്റുന്നതാണ്. ഇവിടെ മെയ് 14 മുതൽ വ്യാഴമാറ്റം നടക്കുന്നതോടെ ചിങ്ങം രാശിക്കാർക്ക് ചെയ്യുന്ന ജോലിയിലായാലും ബിസിനസ്സിലായാലും വളരെ നല്ല മാറ്റങ്ങൾ കാണാൻ തുടങ്ങും. ബിസിനസ് അഭിവൃദ്ധിപ്പെടുകയും സാമ്പത്തിക ലാഭം കുത്തനെ കൂടുന്നതുമായിരിക്കും. അതുപോലെ പല വഴികളിൽ നിന്നും പ്രതീക്ഷിക്കാതെ ധനലാഭം വന്നുചേരുന്നതും പുതിയ വാഹനം, വീട് എന്നിവ വാങ്ങാനും സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. പൊതുവെ 11-ാം ഭാവം എന്നാൽ നാം ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലത്തെ തരുന്ന ഒരു സ്ഥാനമായാണ് കണക്കാക്കി വരുന്നത്. അതോടൊപ്പം സകല ദോഷങ്ങളെയും തട്ടിമാറ്റുന്ന ശുഭഗ്രഹമായ വ്യാഴം തന്നെ ഈ 11-ാം ഭാവത്തിൽ വന്നു നിൽക്കുന്നതും ചിങ്ങം രാശിയിൽ ജനിച്ച മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രജാതർക്ക് സാമ്പത്തികമായി വളരെയേറെ മുന്നേറാനും കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ അഷ്ടമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിഗ്രഹം ശാരീരികമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ആക്സിഡൻറ്റുകൾ, ഒടിവ്, ചതവ്, മുറിവ് തുടങ്ങിയ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത തള്ളിക്കളയാനുമാവില്ല. വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഉള്ളതിനാൽ കുറേയൊക്കെ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുമെങ്കിലും ഒരു മുൻകരുതൽ എന്ന പോലെ ശനിയാഴ്ചകളിൽ ശനീശ്വരനെ ഓം ശനൈശ്ചരായ നമഃ എന്ന മന്ത്രം 21 പ്രാവശ്യമെങ്കിലും ജപിക്കുക.
അതുപോലെ ശാസ്താക്ഷേത്രങ്ങളിൽ ഇടയ്ക്കൊക്കെ ശനിയാഴ്ചകളിൽ പോയി പ്രാർത്ഥിക്കുക. ഇതുകൂടി ചെയ്യുന്നതാകയാൽ ഈ വരുന്ന മെയ് 14 മുതൽ അങ്ങോട്ടുള്ള ഒരു വർഷക്കാലം ചിങ്ങം രാശിക്കാരുടെ സുവർണ കാലഘട്ടം എന്ന് തന്നെ പറയാം. അതോടൊപ്പം ഓം നമോ നാരായണായ എന്ന മഹാവിഷ്ണുവിൻ്റെ അഷ്ടാക്ഷരി മന്ത്രം എല്ലാ വ്യാഴാഴ്ചകളിലും കാലത്ത് കുളിച്ച് ശുദ്ധിയോടെ മഹാവിഷ്ണുവിനെ മനസാ ധ്യാനിച്ച് 21 പ്രാവശ്യം ജപിച്ച് പ്രാർത്ഥിക്കുക. ഇതും വ്യാഴപ്രഭാവം കൂടുതൽ കരുത്തേകാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. വ്യാഴഗ്രഹത്തിൻ്റെ അഥവാ ബൃഹസ്പതിയുടെ അതിദേവതയായി മഹാവിഷ്ണുവിനെയാണ് കണക്കാക്കുന്നത്. ആയതിനാൽ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് വ്യാഴപ്രസാദം ലഭിക്കാൻ ചെയ്യേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി തുളസിമാല സമർപ്പിച്ച് ശംഖം, ചക്രം, ഗദ, പങ്കജം എന്നിവ നാലു കൈകളിൽ ധരിച്ച് നിൽക്കുന്ന മഹാവിഷ്ണുവിൻ്റെ രൂപത്തെ മനസാ സ്മരിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഫലദായകമാണ്. വരും മാസങ്ങളിൽ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച എല്ലാ മാസവും ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.